ഒരു കമ്പി അല്ലെങ്കിൽ കത്തി കയറുന്നു, എന്ത് ചെയ്യുന്നുള്ളത്? നോക്കുക, കത്തി ശരീരത്തിൽ കയറുന്നു. ഒന്നുകിൽ നെഞ്ചിലായിരിക്കും, അല്ലെങ്കിൽ കയ്യിലായിരിക്കും, അല്ലെങ്കിൽ തുടയിലായിരിക്കും, അല്ലെങ്കിൽ കഴുത്തിലായിരിക്കും. സീരിയലും സിനിമയിലൊക്കെ കാണുന്നത് നമ്മൾ സാധാരണ ഒരു കത്തി കയറുന്ന കണ്ടാൽ, നായികയുടെ നെഞ്ചിലൊരു കത്തി കയറി അല്ലെങ്കിൽ കയ്യിലൊരു കത്തി കയറി കഴിഞ്ഞാൽ നായകൻ അങ്ങനെ ഓടി വരുന്നു. അവൻ ചിലപ്പോൾ വില്ലന്മാരുമായിട്ട് അടികൂടേണ്ടി വരും. അടികൂടി ചിലപ്പോൾ കിടന്ന് നിരങ്ങി ഒക്കെ വന്നിട്ട് കടിച്ചൂരിട്ട് വിടും. കത്തിയെടുത്തിട്ട് ആശുപത്രിയിലെത്തിക്കും. തിരിച്ച് നായകനെ പറ്റിയ നായകൻ ചെയ്താ കടിച്ചിട്ടെങ്കിലും അത് വലിച്ചൂരിട്ടെടുത്തിട്ടുണ്ടോ. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഒരു കാരണവശാൽ, അത് സിനിമയും സീരിയലുമാ, ഒരു കാരണവശാൽ ഒരു കത്തി അല്ലെങ്കിൽ ഒരു കമ്പി ശരീരത്തിൽ കയറിയാൽ വലിച്ചു ഊരിയിട്ട് എടുത്തിട്ട് അയാൾ ആശുപത്രിയിൽ എത്തിക്കരുത്. ആ കത്തി കെട്ടേണ്ട വിധമുണ്ട്. ആ ഊരേണ്ടത് ഊരിയെടുക്കേണ്ടത് ഡോക്ടർ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ നോക്കുക. അപ്പോൾ ഒരു കത്തി കയറുന്നു, നോക്കുക, കത്തി കയറുന്നു നമ്മുടെ ശരീരത്തിലേക്ക്. നോക്കുക, കത്തി കയറുന്നു, എന്താ സംഭവിക്കാന്നുള്ളത്? വലിച്ചൂരിയാൽ എന്താ സംഭവിക്കാൻ ഞാൻ കാണിച്ചു തരാം. നോക്കുക, ഇല്ലേ, രക്തം വരും. ആ കത്തി അനങ്ങുമ്പോൾ കൂടുതൽ വരും, ഉള്ളിലേക്ക് കയറുമ്പോൾ വരും, വലിച്ചൂരുമ്പോൾ വരും, ബ്ലഡ് കൂടുതൽ വരിക ചെയ്യുക. ഇങ്ങനൊരു അവസ്ഥയിൽ ഒരാളെ കാണുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും സാഹസപ്പെട്ട് ഈ കമ്പി വലിച്ചൂരിയാൽ, കത്തി വലിച്ചൂരിയാൽ ഇത് വെള്ളം വന്നുകൊണ്ടേയിരിക്കും, രക്തം വന്നുകൊണ്ടേയിരിക്കും. അതിന് പകരം ഇങ്ങനെ വെക്കുക, പിടിച്ചവിടെ വെച്ചതിന് ശേഷം ഈ കമ്പി വലിച്ചൂരാതെ ഈ തുണി കൊണ്ട് ഇതിന് ചുറ്റും ഇങ്ങനെ ഈ രീതിയിൽ ചുറ്റി വെക്കുക. ഇപ്പോഴും ബ്ലഡ് കുറച്ച് വരും. വേറെ തുണി എടുക്കുക.
ആ തുണി കൊണ്ട് വീണ്ടും ഇതിന് ചുറ്റി വെക്കുക. ഒരിക്കലും കത്തി വലിച്ചു വിടരുത്. ഇതിന് ഊരിയ ശേഷം ഈ ബ്ലഡ് നിൽക്കുന്നത് വരെ തുണികളിങ്ങനെ ഇതിന് ചുറ്റും ചുറ്റി വെക്കുക. ശ്രദ്ധിക്കണേ, കത്തി വലിച്ചു വിടരുത്. അതിനുശേഷം ഒരു നീളത്തിലുള്ള തുണി ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ കെട്ടിവെക്കുക. ഒരു ഭാഗം കെട്ടി വേറെ എടുത്ത് ഇതേപോലെ കെട്ടിവെക്കുക. ഇങ്ങനെ കെട്ടിവെച്ചതിന് ശേഷം ഇയാളെ ഡോക്ടറെ അടുത്ത് എത്തിക്കുക. അവിടുന്ന് ഡോക്ടർ തീരുമാനിക്കും ഈ കത്തി എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. അതല്ലെങ്കിൽ മുറിവ് കൂടാനും രക്തവാർച്ച ഉണ്ടാകാനും ഇടവരും. ഒരു സംശയവും വേണ്ട, അത് വലിച്ചു ഊരരുത്. ആ ഒന്നുകൂടെ വ്യക്തമാക്കി തരാം അതെങ്ങനെയാണെന്നുള്ളത്. നോക്കുക, ഇത് ഒരു കമ്പിയാണ് സങ്കല്പിക്കുക. ശരീരത്തിൽ കയറുന്നു, കയറി, രണ്ടാമത്തേത് കയറി. എത്ര കമ്പി കയറിയാലും നോക്കുക, 3, 4, 5. അവിടെ നിൽക്കുന്നു. കുറച്ച് വെള്ളം ഇവിടുന്ന് പൊടിയുണ്ട്, ചോര പൊടിയുന്നുണ്ട്, ദൂരത്തായതുകൊണ്ട് കാണാതെ കൊണ്ടാ. ഇനി വളരെ സാഹസപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പി വലിച്ചു ഊരുക. നോക്കുക, വലിച്ചു ഊരട്ടെ. ഇതാ കണ്ടാ കണ്ടാ കണ്ടാ, ഇതാ ഇതാ സംഭവിക്കുക. വലിച്ചു ഊരുമ്പോഴേ പുറത്തേക്ക് വരും. ഓക്കെ, വ്യക്തമായില്ലേ? ഒരിക്കലും വലിച്ചു ഊരരുത്. ഒരു കമ്പി കയറി വലിച്ചൂരി എടുത്ത് കൊണ്ടുപോകരുത്. ആ ഡോക്ടർ തീരുമാനിക്കുക അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. അതുവരെ.